അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമീങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർ എല്ലാവരുടെയും എല്ലാവിധ പാപങ്ങളും അള്ളാഹു പുറത്ത് അവരുടെ ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമായി വിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും പറയുന്നത് വസ്ത്രങ്ങളാണ്. ദുനിയാവിൽ പല നിയമത്തുകളും അള്ളാഹു നൽകുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു നിയമത്തായി ഒരു ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, കുല്ലുക്കും ആരി, നിങ്ങളെല്ലാവരും നഗ്നരായിരുന്നു, വിവസ്ത്രരായിരുന്നു. ഇല്ലാമൻ കസൗതുഹു, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ. ഫസ്തക്സൂനി അക്സുക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് വസ്ത്രം ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം നൽകുന്നതാണ്. ദുനിയാവിൽ എല്ലാവരും വസ്ത്രമില്ലാത്തവരായിട്ടാണ് വന്നത്. പിന്നീട് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹമായി അള്ളാഹു അറിയിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം നൽകി. ഖുർആനിലും അള്ളാഹു പറയുന്നുണ്ട്, യാ ബനി ആദം, അല്ലയോ ആദമിന്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം ഇറക്കി തന്നു. യുവാരി സൗആത്തിക്കും വരീഷ, അതിലൂടെ നിങ്ങളുടെ ഔറത്ത്, നഗ്നത നിങ്ങൾ മറക്കുകയാണ്. അലങ്കാര വസ്ത്രങ്ങളും നൽകി. വലിബാസു തഖ്വ ദാലിക ഖൈർ, എന്നാൽ തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ വലിയ ഗുണപാഠമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ശേഷം അല്ലാഹു പറയുകയാണ്, യാ ബനി ആദം, അല്ലയോ ആദമിന്റെ മക്കളെ, ലാ യഫ്തിനന്നകും ശൈത്താൻ, ശൈത്താൻ നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് നിങ്ങളുടെ മാതാപിതാക്കളെ പുറത്താക്കിയതുപോലെ. യൻസിഉ അൻഹുമാ ലിബാസഹുമാ, അവരുടെ വസ്ത്രം ശൈത്താൻ ഊരിപ്പിച്ചു. ലിയുരിയഹുമാ സൗആതിഹിമാ, അവരുടെ നഗ്നത പരസ്പരം കാണാൻ വേണ്ടി. ഇന്നഹു യറാക്കും ഹുവ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും, ശൈത്താനും അവന്റെ കൂട്ടുകാരും നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾ അവനെ കാണുന്നില്ലെങ്കിലും. ഇന്നാ ജഅൽന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ആളുകളുടെ കൂട്ടുകാരാണ് ശൈത്താൻ. അതുകൊണ്ട് അവന്റെ വഞ്ചനയിൽ നിങ്ങൾ കുടുങ്ങരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താൻ വഴിപിഴച്ചതിന് ശേഷം, ഇബ്ലീസ് വഴിതെറ്റിയതിന് ശേഷം, അഹങ്കരിച്ചതിന് ശേഷം ആദ്യമായി ശൈത്താൻ മനുഷ്യനെ ചെയ്യിപ്പിച്ച ഒരു തിന്മയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവനെ വിവസ്ത്രനാക്കി എന്നുള്ളതാണ്. വസ്ത്രം അവനെ ഊരിപ്പിച്ചു എന്നുള്ളതാണ്. സ്വർഗത്തിലെ വസ്ത്രമാണ്, അത് ഏത് വസ്ത്രമാണെന്ന് അള്ളാഹു ആലം. ഏതായാലും അള്ളാഹു പറയുന്നത് അവിടുന്ന് വസ്ത്രം ഊരിപ്പിച്ചു. അങ്ങനെ പരസ്പരം നഗ്നത കാണിപ്പിക്കാൻ വേണ്ടി അതിലൂടെ അവരെ ശൈത്താൻ അപകടത്തിലാക്കി. അതേപോലെ നിങ്ങളെ ശൈത്താൻ അപകടത്തിലാക്കാതിരിക്കട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹം അത് പ്രവാചകന്മാർ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്ന്. മാത്രമല്ല, നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയെ ഒരുമിച്ച് കൂട്ടുന്നത് വിവസ്ത്രരായിട്ടാണെങ്കിലും പിന്നീട് അള്ളാഹു വസ്ത്രം ധരിപ്പിക്കും. ആദ്യമായി വസ്ത്രം ധരിപ്പിക്കുന്നത് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ആയിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സ്വർഗവാസികൾക്ക് പ്രത്യേക വസ്ത്രമാണ്, നരകവാസികൾക്ക് അതനുസരിച്ചുള്ള വസ്ത്രമാണെന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ നഗ്നത മറക്കാൻ വസ്ത്രം ഇറക്കുകയും അതിലൂടെ മനുഷ്യൻ പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും തന്റെ ഔറത്ത് മറക്കുകയും ചെയ്യണം. ഒരാളുടെ മാന്യത അയാളുടെ വസ്ത്രത്തിലൂടെയാണ് തിരിച്ചറിയപ്പെടുക എന്നൊക്കെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങളിലും പ്രവാചകന്റെ ഹദീസുകളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പല സന്ദർഭങ്ങളിലും ഖുർആനിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ അനുവാദം ചോദിക്കണം എന്ന് പറയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ തന്നെ നമ്മളുടെ ഉമ്മയുടെ അടുക്കൽ തന്നെ പോകുമ്പോൾ അനുവാദം ചോദിക്കണം എന്ന് പറയുന്ന പല സന്ദർഭങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നബി തങ്ങളോട് ആ സഹാബി ചോദിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകൻ, എന്റെ ഉമ്മാക്ക് ഞാൻ തന്നെയാണ് ഖിദ്മത്ത് ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് ഞാൻ ഉമ്മാനോട് അനുവാദം ചോദിക്കേണ്ട ആവശ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ഏത് സന്ദർഭത്തിൽ ഉമ്മാന്റെ റൂമിലേക്ക് കടന്നു പോകുമ്പോഴും അനുവാദം ചോദിച്ചുകൊണ്ട് കടന്നു പോകണം. ആ സഹാബി വീണ്ടും പറഞ്ഞു, ഞാനാണ് എപ്പോഴും ഉമ്മാക്ക് സേവനങ്ങൾ ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, നിന്റെ ഉമ്മ വിവസ്ത്രയായിരിക്കുന്നത് കാണാൻ നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവാദം ചോദിക്കുന്ന കാര്യം പോലും പഠിപ്പിച്ചത് മനുഷ്യന്റെ ഔറത്ത് വെളിവാകുന്നതിന്റെ പേരിലാണ്. ഖുർആനിൽ പറയുന്നുണ്ട് ഒരായത്ത് സൂറത്തു നൂറിൽ, മൂന്ന് സന്ദർഭങ്ങളിൽ പ്രായപൂർത്തിയെത്താത്ത വകതിരിവുള്ള കുട്ടികൾ നിങ്ങളുടെ റൂമിലേക്ക് വരുമ്പോൾ അനുവാദം ചോദിക്കണം. മൂന്ന് സന്ദർഭങ്ങളെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലക്കത്ത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ അടിമകളോടും അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളോടും ഉപദേശിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. അവര് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന മൂന്ന് സന്ദർഭങ്ങളിൽ പ്രത്യേകം അനുവാദം ചോദിച്ചുകൊണ്ട് കടന്നു വരാൻ വേണ്ടി പറയണം. മുതിർന്ന ആളുകളെപ്പോഴും അനുവാദം ചോദിക്കണം. കുട്ടികൾ പോലും അനുവാദം ചോദിക്കേണ്ട മൂന്ന് സന്ദർഭങ്ങൾ അള്ളാഹു പറയുകയാണ്. തീരെ വലതും ഇടതും തിരിയാത്ത കുട്ടികളല്ല, മറിച്ച് കുറച്ച് പക്വതെത്തിയ പ്രായമെത്തിയ ഏഴു വയസ്സിന് ശേഷം പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അവരോട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അനുവാദം ചോദിക്കാതെ നിങ്ങളുടെ അടുക്കലേക്ക് കടത്തി വിടാൻ നിങ്ങൾ നിങ്ങളവരെ പരിശീലിപ്പിക്കണം, അനുവാദത്തോടു കൂടിയാണ് കടന്നു വരേണ്ടത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, സുബ്ഹിന്റെ മുമ്പുള്ള സമയം, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന സമയം. ഒമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയം. അതുപോലെ തന്നെ ളുഹുറിന് അല്പസമയം നിങ്ങൾ വിശ്രമിക്കുന്ന, വസ്ത്രം മാറ്റിവെക്കുന്ന സമയം. ഈ മൂന്ന് സന്ദർഭത്തിൽ സലാത്തു ഔറാത്തിലക്കും, ആ സമയത്ത് നിങ്ങളുടെ ഗോപ്യമായ സമയമാണ്. അഥവാ ചില സമയത്ത് നിങ്ങളുടെ വസ്ത്രങ്ങൾ അപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ആ അവസ്ഥയിൽ നിങ്ങളുടെ കുട്ടികൾ പോലും നിങ്ങളിലേക്ക് കടന്നു വരാൻ പാടില്ല. നിങ്ങൾ ചിലപ്പോൾ ഉറക്കത്തിന്റെ ചടപ്പിലായിരിക്കും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പരിശീലിപ്പിക്കണം, അനുവാദം കൂടാതെ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരരുത്. പിന്നെ അള്ളാഹു വീണ്ടും പറയുകയാണ്, വൈദാ ബലഗൽ അത്ഫാലു മിൻകുമുൽ ഹുലുമ, നിങ്ങളുടെ കൂട്ടത്തിൽ പ്രായമുള്ള ആളുകൾ, ഫല്യസ്തഅദിനു കമസ്തഅദനല്ലദീന മിൻ ഖബ്ലിഹിം, ഈ കുട്ടികൾ തന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരെപ്പോഴും അനുവാദം ചോദിക്കണം. അതിനും അള്ള കാരണം പറയുന്നത് നിങ്ങളുടെ നഗ്നത അവർ കാണാൻ ഇടയുണ്ട് എന്നതിന്റെ പേരിലാണ്. അത്രത്തോളം അള്ളാഹു അതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്, അതിന് വലിയ ഗൗരവം നൽകുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം നമ്മളെ ഉണർത്തുന്നത്. പലരും ഈ വിഷയം ശ്രദ്ധിക്കാറില്ല. സത്യത്തിൽ ഖുർആനിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് തന്നെ പലർക്കും അറിയാറില്ല. അത്ഭുതകരമായ ഖുർആന്റെ ചില ആദാബുകളും മര്യാദകളും നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല വിഷയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ചൂണ്ടിക്കാണിക്കുന്നതായി കാണാൻ കഴിയും. അതിലൂടെ പല അപകടങ്ങളുണ്ട്, പല പോരായ്മകളും സംഭവിക്കും. അതുകൊണ്ടാണ് അള്ളാഹു അത് പ്രത്യേകം പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു മറ്റൊരു സ്ഥലത്ത് സൂറത്ത് നൂറിൽ തന്നെ പറയുന്നുണ്ട്, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. നിങ്ങൾ നിങ്ങളുടെ അല്ലാത്ത വീടുകളിലൊക്കെ പ്രവേശിക്കുമ്പോൾ ഒന്നുകിൽ അനുവാദം ചോദിക്കണം, അല്ലെങ്കിൽ സലാം പറഞ്ഞ് ആ സലാം മടക്കപ്പെട്ട് കഴിഞ്ഞാലേ നിങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കാൻ പാടുള്ളൂ. അതിന്റെ ഈ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, വീട്ടിന്റെ ഉള്ളിൽ മനുഷ്യൻ പൂർണ്ണ വസ്ത്രനാണോ അല്ലെങ്കിൽ അർദ്ധനഗ്നനാണോ എന്നൊന്നും തിരിച്ചറിയൂല ഒരാളുടെ റൂമിൽ. അതുകൊണ്ട് അയാളുടെ ഔറത്തിന്റെ വിഷയം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയം പ്രത്യേകം പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വസ്ത്രധാരണയുടെ വിഷയത്തിൽ പ്രത്യേക ഒരു രീതി തന്നെ പുരുഷന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്, സ്ത്രീകളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അത് അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അവരുടെ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അത് ജീവിതത്തിൽ ഒരു മനുഷ്യൻ പുലർത്തുന്ന അവന്റെ ജീവിതത്തിന് വലിയൊരു മര്യാദയാണ്. അത് അവനിൽ നിന്നും ഊരപ്പെടുന്നത്, അവൻ വിവസ്ത്രനായി നടക്കാൻ ആഗ്രഹിക്കുന്നത് ശൈത്താന്റെ വലിയ സ്വാധീനമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിൽ പറഞ്ഞ ആയത്തിൽ അള്ളാഹു അറിയിച്ചത്. അഥവാ ശൈത്താൻ നിങ്ങളിൽ സ്വാധീനിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ വസ്ത്രം അഴിച്ച് നടക്കാൻ നിങ്ങൾക്ക് തോന്നുക. അത് ഒരു മനുഷ്യനിൽ ശൈത്താന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായി ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. പുരുഷന്മാര് അവരുടെ ഔറത്തിൽ പ്രധാനപ്പെട്ട ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഫഖിദ ഔറത്തുൻ, ഒരാളുടെ തുട, മുട്ടിന്റെ മുകളിലുള്ള സ്ഥലം അത് ഔറത്താണ്. എന്നാൽ പല ആളുകളും ട്രൗസർ ഇട്ടിട്ടാണ് സാധാരണ പുറത്തേക്ക് പോവുക. ഇന്നതൊരു ഫാഷനായിട്ട് ആളുകൾ മനസ്സിലാക്കുകയാണ്. അത് ശൈത്താന്റെ വലിയ സ്വാധീനമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇതേപോലെ സ്ത്രീകളോടും അള്ളാഹു പറഞ്ഞു, വഖർന ഫീ ബുയൂത്തികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയണം. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല, ജാഹിലിയ കാലഘട്ടത്തിൽ, അജ്ഞാന കാലഘട്ടത്തിലുള്ള ആ അഴിഞ്ഞാട്ടം നിങ്ങൾ നടത്തരുത്. കാരണം ആ അഴിഞ്ഞാട്ടത്തിലൂടെ നിങ്ങൾക്ക് തന്നെയാണ് മോശപ്പേരുണ്ടാകുക. അള്ളാഹു പറയാണ്, യുരീദുല്ലാഹു ലിയുദീബ അൻകുമുർ റിജ്സ, നിങ്ങളെക്കുറിച്ച് മ്ലേച്ഛത ആളുകൾ പറയരുത്. അതുകൊണ്ടാണ് അള്ളാഹു ഈ ഒരു കൽപ്പന നിർദ്ദേശിക്കുന്നത്. എത്ര സ്നേഹത്തോടുകൂടിയാണ് അള്ളാഹു ഒരു കാര്യം പറയുന്നത്. വീടുകളിൽ അടങ്ങിയിരിക്കുക, ജാഹിലിയ കാലഘട്ടത്തിൽ അഴിഞ്ഞാട്ടം നടത്തരുത് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പുരുഷന്റെ വേഷം ധരിച്ചിറങ്ങുക. അതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നത്. അധിക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നത് പുരുഷന്റെ വേഷമാണ്. നമ്മൾ നമ്മുടെ മക്കളോട്, നമ്മളെ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കേണ്ട വിശുദ്ധ ഖുർആൻ ആയത്തുകളാണിത്. ഇത് നമ്മളോട് നമ്മൾ പറയുകയാണ്, നമ്മളുടെ മക്കളെങ്കിലും ഇത് കേൾക്കണം, മുസ്ലിമീങ്ങൾ ഇത് മനസ്സിലാക്കണം. അള്ളാഹു പറയുകയാണ്, എന്തിനാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെ ഉപദേശിക്കുന്നത്? നിങ്ങളെ അടച്ചുപൂട്ടിയിടാനല്ല, നിങ്ങളെക്കുറിച്ച് മോശമായ ഒരു സംസാരം ആളുകൾക്കിടയിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നമാ യുരീദുല്ലാ ലിയുദ്ഹിബ അൻകും റിജ്സ. ഒരു സ്ത്രീ ആ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ട് ഹദീസുണ്ട്. ഒരു ഹദീസിൽ പ്രവാചകൻ പറയുന്നത് ലൈസ മിൻ ലൈസ മിൻ ഉമ്മത്തീന ലൈസ മിന്ന, അവൾ എന്റെ സമുദായത്തിൽപ്പെട്ടവളല്ല എന്ന് പറയുണ്ടായി. മറ്റൊരു ഹദീസിൽ പറയുകയാണ്, പുരുഷവേഷം ധരിച്ച സ്ത്രീകൾ, സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷന്മാർ, ലാന റസൂലുള്ളാഹ്, അള്ളാന്റെ പ്രവാചകർ അവരെ ശപിച്ചിരിക്കുന്നു എന്നാണ്. അള്ളാന്റെ പ്രവാചകനും അള്ളയും അവരെ ശപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കണം, നമ്മുടെ ഭാര്യ ഒരു പാന്റ് കുപ്പായൊക്കെ ഇട്ട് നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ നമ്മളെ മക്കള്, സത്യത്തിൽ അവര് നമ്മളെ പ്രവാചകന്റെ ഉമ്മത്തിൽ നിന്ന് പുറത്താകുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അള്ളാന്റെ ശാപം അവരെ കരസ്ഥമാക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു സ്ത്രീ പുറത്തു പോകുമ്പോൾ അവൾ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള സുഗന്ധം പൂശിക്കൊണ്ടാണ് പുറത്തു പോകുന്നത്. എല്ലാ ഭാഗത്തേക്കും അടിച്ച് പരക്കുന്ന സുഗന്ധം, അവൾ ഫഹിയ സാനിയ, അവൾ വ്യഭിചാരിണിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. വളരെ ഗൗരവത്തിൽ അള്ളാഹു പറയാണ്, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. അതുകൊണ്ട് സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അള്ളാഹുവിന്റെ കിതാബ് പാരായണം ചെയ്യുക, അത് നിങ്ങൾ വായിക്കുക, അത് നിങ്ങൾ കേൾക്കുക. അതിൽ അള്ളാഹു എന്താണ് പറയുന്നത്? സ്ത്രീകളോട് സംബോധന ചെയ്തുകൊണ്ട് പ്രത്യേകം പല കാര്യങ്ങളും അള്ളാഹു പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കണം, ഓർമ്മിക്കണം. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകും. ഇത് ഖുർആന്റെ ആയത്തുകൾ കേൾക്കലാണ് പരിവർത്തനം ഉണ്ടാകാൻ കാരണമാകുന്നത്. കേൾക്കാത്തതിന്റെ പേരിലാണ് പലപ്പോഴും സ്ത്രീകള്, കുട്ടികള്, യുവതികളൊക്കെ ഇതിനെ എതിർത്ത് സംസാരിക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ തന്നെയാണ് എതിർത്ത് സംസാരിക്കുക. കാരണം അവർ ഇതിനെക്കുറിച്ച് വായിച്ചിട്ട് പോലുമില്ല. ഒരു പ്രാവശ്യം അള്ളാഹുവിന്റെ കലാം അവര് വായിച്ചിട്ടില്ല, അതിന്റെ അർത്ഥം അവർ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന്റെ ഗൗരവം അവർക്കറിയില്ല. അതുകൊണ്ട് അവർ സംസാരിക്കുമ്പോൾ വളരെ ശക്തമായി, വളരെ മോശമായി നിരീശ്വരവാദവും യുക്തിവാദവും വന്നു പോകുന്ന രീതിയിൽ അവർ സംസാരിക്കുന്നത്. ഇതിന്റെ ഒന്നും ആയത്തിന്റെ അർത്ഥം അവർ കേട്ടിട്ടില്ല ജീവിതത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്നേഹം, അള്ളാഹിന്റെ റസൂലിന്റെ സ്നേഹം, അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിജയം, രക്ഷ, അതൊക്കെയാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ അഴിഞ്ഞാട്ടം നടത്തി നിങ്ങൾ പുറത്തു പോകരുത്, വീട്ടിൽ അടങ്ങിക്കഴിയണമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഒരു ആവശ്യത്തിനും പുറത്തു പോകരുത് എന്നല്ല അതിന്റെ അർത്ഥം എന്ന് മുഫസ്സിരീങ്ങൾ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അനാവശ്യമായി വെറുതെ ചുറ്റിക്കറങ്ങുക, ഒരു ആവശ്യത്തിന് പോയി വെറുതെ അങ്ങാടികളിൽ ഇങ്ങനെ നടക്കുക, അങ്ങനെ മറ്റുള്ള പുരുഷന്മാരെയും തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി അവൾ അണിഞ്ഞൊരുങ്ങുക. വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വസ്ത്രം പൂർണ്ണമല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അർദ്ധനഗ്നരായി നടക്കാനാണ് ശൈത്താൻ സ്ത്രീകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, പ്രലോഭിപ്പിക്കുക, അതിന് പ്രേരിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ മർഅത ഔറത്തുൻ, ഒരു പെണ്ണ് ഔറത്താണ്, ഗോപ്യമായി വെക്കപ്പെടേണ്ടവളാണ്. ഫൈദാ ഖറജത് മിൻ ബൈതിഹാ, അവൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്തശ്റഫഹ ശൈത്താൻ, ശൈത്താൻ അവളെ വെളിക്ക് കൊണ്ടുവരും, അഥവാ ശൈത്താൻ അവളെ അലങ്കരിച്ച് കാണിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവൾ വഅഖറബു, അവൾ അള്ളാഹുവിന്റെ റഹ്മത്തുമായിട്ട് ഏറ്റവും അടുക്കുന്നത് ഫീ ബൈതിഹാ, അവൾ അവളുടെ വീട്ടിന്റെ ഉള്ളിലായിരിക്കുമ്പോഴാണ് അള്ളാഹിന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഹദീസിനെ കുറച്ചും കൂടി വളരെ ഗൗരവത്തിൽ, ഒരു പെണ്ണ് നടക്കുമ്പോൾ അവളുടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ ശൈത്താൻ മറ്റുള്ള പുരുഷന്മാരിൽ മോശമായ ചിന്തകൾ ഉണ്ടാക്കുകയും അവൻ അതിലൂടെ വഴിപിഴക്കുകയും ചെയ്യും. ഇതിന് കാരണക്കാര് പുരുഷന്മാരായ നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ ഭാര്യക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന, നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന, പെൺകുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന വേഷവിധാനങ്ങൾ നമ്മൾ സത്യത്തിൽ അവര് സന്തോഷിക്കണമെന്ന് വിചാരിച്ച് വാങ്ങിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അതിലൂടെ അള്ളാന്റെ ശിക്ഷക്കാണ് അവരർഹരാകുന്നത്, നമ്മൾ അർഹരാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ കുടുംബങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പല സംഭവങ്ങളും അല്ലാഹു വിവരിക്കുന്ന കൂട്ടത്തിൽ അതിൽ ചില സ്ത്രീകളെ കുറിച്ച്, ഇബ്രാഹിം നബിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഇബ്രാഹിം നബിന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് കേട്ട പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ഒരു സംഭവമാണ് ഹൽ അതാക ഹദീസു ദൈഫ് ഇബ്രാഹിം അൽ മുക്രമീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വന്ന മാന്യന്മാരായ അതിഥികളെ കുറിച്ച് നിനക്കറിയുമോ എന്നുള്ള ചോദിക്കുകയാണ്. ഇത് ദഖലു അലൈഹി ഫഖാലു സലാം. കുറച്ച് അതിഥികൾ വന്നു, അവർ സലാം പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം സലാം അടക്കി. വലിയ ആതിഥേയനായിരുന്നു ഇബ്രാഹിം നബി. അതിഥികൾ വന്നാൽ സൽക്കരിക്കുക എന്നത് പ്രവാചകന്മാരുടെ എല്ലാവരുടെയും ഗുണമാണ്. ഇബ്രാഹിം നബി അതിൽ പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവരെ ഇരുത്തി ഉടനെ തന്നെ നല്ല പൊരിച്ച മാംസം കൊണ്ടുവന്നു. ഫജാഅ ബിഇജ്ലിൻ സമീൻ ഫഖറബഹു ഇലൈഹിം. അവരുടെ അടുക്കൽ കൊണ്ടുപോയി. ഖാല അലാ തഅകുലൂൻ, കഴിക്കുകയല്ലേ? പക്ഷെ അവർ കഴിക്കുന്നില്ല. അപ്പൊ ഇബ്രാഹിം നബിക്ക് ഭയം തോന്നി, എന്താണ് ഇവർ കഴിക്കാത്തത്? ഫൗജസ മിൻഹും ഖീഫ. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, അവർ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട, ഞങ്ങൾ മലക്കുകളാണ്, മനുഷ്യരൂപത്തിൽ അള്ളാഹ് നമ്മൾ അയച്ചതാണ്. വബശ്ശറുഹു ബിഗുലാമിൻ അലീം, അറിവുള്ള നല്ലൊരു കുട്ടി നിങ്ങൾക്കുണ്ടാകും, അത് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. പെണ്ണുങ്ങൾ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട്, ഭാര്യ ഇത് ഉള്ളിൽ നിന്ന്, അതുവരെ ഭാര്യ പുറത്തു വന്നിട്ടില്ല. മലക്കുകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഭാര്യ പുറത്തു വന്നു. ഫഅഖ്ബലത് ഇംറഅതുഹു ഫീ സർറത്തിൻ ഫസക്കത് വജ്ഹഹാ വഖാലത് അജൂസുൻ അഖീം. അപ്പോ അവര് വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുട്ടി ഉണ്ടാവുകയോ, ഞാൻ വൃദ്ധയാണ്, പ്രസവിക്കാത്ത സ്ത്രീയാണ്, എനിക്കെങ്ങനെയാണ് ഈ വാർദ്ധക്യത്തിൽ കുട്ടി ഉണ്ടാവുക, എന്റെ ഭർത്താവും വൃദ്ധനാണ്. അപ്പം ഉലമാക്കൾ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് എഴുതുകയാണ്, ഒരു പെണ്ണ് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഗുണപാഠം ഈ സംഭവത്തിലുണ്ട്. അഥവാ ഒരു അന്യ പുരുഷനാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ സ്ത്രീ പുറത്തിറങ്ങുന്നില്ല, ഇബ്രാഹിം നബിന്റെ ഭാര്യ. പിന്നെ അവര് ഞങ്ങൾ മലക്കുകളാണെന്ന് പറഞ്ഞ ഉടനെയാണ് അവർ പുറത്തേക്ക് വരുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുകയാണ്, പ്രവാചകന്മാരുടെ സ്ത്രീകൾ സത്യത്തിൽ ഹിജാബിന്റെ പൂർണ്ണമായ ആയത്തുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ് അവതരിക്കുന്നത്. നബിതങ്ങളിലൂടെയാണ് ദീൻ പൂർണ്ണമാകുന്നത്. മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് ഇത്രമാത്രം പൂർണ്ണമായ രീതിയിൽ ഉണ്ടായിരുന്നില്ല, ജനസംഖ്യ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത പാലിക്കൽ വളരെ എളുപ്പമാണ്. ഇന്ന് ജനങ്ങൾ വളരെ കൂടുതലായി, ഏറ്റവും അവസാന കാലഘട്ടക്കാരാണ് നമ്മൾ. അതുകൊണ്ട് പൂർണ്ണമായ തമാമായ കാമിലായ ദീനാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ഇങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ പോലും അന്നത്തെ സ്ത്രീകൾ പാലിച്ച ഒരു മര്യാദ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കുറച്ച് അന്യ പുരുഷന്മാർ വന്നപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഇടകലരാതെ മാറി നിന്നു എന്നന്ന് ഇബ്രാഹിം നബിന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് പെൺമക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന് ആണും പെണ്ണൊക്കെ ഒരുമിച്ച് ഇങ്ങനെ സംസാരിച്ച് നടക്കുക, അത് രാത്രി മുഴുവൻ ഹയാത്താക്കുക, ഇതൊക്കെ ഒരു സർവ്വസാധാരണമായ ഒരു കാര്യമായി മാറിപ്പോയി. ഖുറാനിലും ഹദീസിലും ഇതിനൊന്നും കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് നമ്മളിൽപ്പെട്ട മുസ്ലിമുകളെ ചിന്തിക്കുകയാണ്. കാരണം അത് ഒരു തെറ്റ് വ്യാപകമായി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഗൗരവം കുറയും. അത് ഗൗരവം കുറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ ഉണ്ടാകുന്ന തിന്മകളും ഭവിഷ്യത്തുകളും ബലാമുസീബത്തുകളും അവർക്ക് മാത്രമല്ല, മുഴുവൻ സമൂഹങ്ങൾക്കുണ്ടാവും, മുഴുവൻ മനുഷ്യരാശിക്കും ഉണ്ടാവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഓർക്കൽ നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ ഉണരാൻ വേണ്ടി, നമ്മുടെ ജീവിതം തിരുത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട് അള്ളാഹു. ബഹുമാനപ്പെട്ട ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ രണ്ട് മക്കളെ കുറിച്ച്, പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്ത കല്യാണപ്രായമെത്തിയ രണ്ട് പെൺകുട്ടികളുടെ ചരിത്രം അള്ളാഹു സൂറത്തുൽ ഖസസിൽ പറയുന്നുണ്ട്. ആ സമയത്ത് ആ രണ്ട് പെൺകുട്ടികൾ മൂസാ നബി അലൈഹി സ്വലാം ഫിർഔന്റെ ഉപദ്രവത്തിൽ രക്ഷപ്പെട്ട് മദിയനിൽ പോയപ്പോൾ വലമ്മാ വറദ മാ മദിയന വജദ അലൈഹി ഉമ്മത്തൻ മിനൻ നാസി യസ്ഖൂൻ, ഒരു ജലാശയത്തിന്റെ അടുക്കലെത്തി, ഒരു കിണറിന്റെ അടുക്കൽ. അവിടെ കുറെ ആളുകൾ തങ്ങളുടെ കന്നുകാലികൾക്ക് വെള്ളം കോരുകയാണ്, അവർക്ക് വീട്ടിലേക്ക് വെള്ളം കോരുകയാണ്. അപ്പം രണ്ട് സ്ത്രീകൾ ഇമ്രാത്താനി തദൂദാൻ, അവർ ദൂരെ മാറി നിൽക്കുകയാണ്. അപ്പം ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, ഖാല മാ ഖത്ബുക്കുമാ, എന്താണ് നിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഖാലത്താ ലാ നസ്ഖി ഹത്താ യുസ്ദിറ റിആ, ഈ ഇടയന്മാര് അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്തു പോകാതെ നമ്മൾ അങ്ങോട്ട് പോകൂല, നമ്മൾ നമ്മുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കൂല. വ അബൂനാ ശൈഖുൻ കബീർ, നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരാണില്ല, നമ്മുടെ വൃദ്ധനായ പിതാവ് മാത്രമേ വീട്ടിലുള്ളൂ. നമ്മുടെ വൃദ്ധ നമ്മുടെ പിതാവ് പടുവൃദ്ധനാണ്, ശൈഖുൻ കബീർ, വലിയ വയസ്സനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കൊണ്ടുവന്ന് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വരികയാണ് സ്വന്തമായി. പക്ഷെ ഞങ്ങൾ ഒരു ദൂരെ മാറി നിൽക്കുന്നത് ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഇടകലരാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് അവരുദ്ദേശിച്ചത് എന്ന് മുഫസ്സിരിങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എന്തുകൊണ്ട് അവർ മാറി നിന്നു? ഈ നാട്ടുകാർ അക്രമികളായതിന്റെ പേരിലായിരുന്നില്ല. അവർ മാറി നിൽക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ശുഐബ് നബി അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു സംസ്കാരത്തിന്റെ പേരിലാണ്, ഒരു അദബിന്റെ പേരിലാണ്. പൈസ കൊടുത്ത് നിങ്ങൾ പോയിട്ട് എടുത്തോളി ഡ്രസ്സ്, അവൾ എവിടൊക്കെ പോകുന്നുണ്ട്, ആരൊക്കെ ആയിട്ട് ഇടപഴകുന്നുണ്ട് എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ ആ തലവേനക്കൊന്നും നിൽക്കാറില്ല. നമ്മളുടെ പണി എന്താ? സമ്പാദിക്കുക, പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുക. അവര് ഡ്രസ്സ് എടുക്കുകയോ അങ്ങാടി പോയി മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അങ്ങനെ വഴിപിഴക്കൽ കൂടുകയാണ്, അനാചാരങ്ങളും തിന്മകളും വ്യഭിചാരങ്ങളും വർദ്ധിക്കുകയാണ്. അതിന്റെ കണ്ണുനീർ തന്നെയാണ് നമ്മൾ കുടിക്കേണ്ടി വരുന്നത്, അതിന്റെ പ്രത്യാഘാതങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾ അവിടെ മാറി നിൽക്കാൻ കാരണം ഉപ്പ പഠിപ്പിച്ചു കൊടുത്ത ഒരു തർബിയത്താണ്. അന്യപുരുഷന്മാരുടെ കൂടെ ഇടകലരാൻ പാടില്ല. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം അവരെ സഹായിച്ചു എന്നാണ് ഖുർആനിൽ അല്ലാഹു പറയുന്നത്. പിന്നെ അല്ലാഹു വീണ്ടും പറയുന്നുണ്ട്, ഫജാഅതു ഇഹ്ദാഹുമാ തംശി അലസ്തിഹിയ. അവര് ഉപ്പാനോട് പോയി സംഭവം പറഞ്ഞു. ഉപ്പ പറഞ്ഞു, അദ്ദേഹത്തെ വിളിച്ചിട്ട് വാ, അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രതിഫലം നമുക്ക് അതിന് പകരം കൊടുക്കാം. അങ്ങനെ ഇവര് വന്ന ഒരു രംഗം അള്ളാഹു ഖുർആനിൽ പറയുകയാണ്. ആ സ്ത്രീകൾ, ആ സ്ത്രീ വന്നത് വളരെ ലജ്ജയോടുകൂടിയാണ് നടന്നു വന്നത്. അപ്പൊ ഒരു സ്ത്രീയിൽ ഉണ്ടാകേണ്ട ഒരു ഗുണം, ഇത് മൂസാ നബി പറയുന്നതല്ല, അള്ളാഹ് പറയുകയാണ്. അഥവാ ആ സ്ത്രീയിൽ ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ മക്കളിലുണ്ടായ ലജ്ജയെക്കുറിച്ച് അള്ളാഹ് പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറയുന്നുണ്ട്, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നീ എന്തും ചെയ്തോളിൻ, ഒരു കുഴപ്പമില്ല. ഇന്ന് ലജ്ജ നഷ്ടപ്പെട്ടു. ലജ്ജ നഷ്ടപ്പെടുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം ആദം നബി അലൈഹിസ്സലാം വിലക്കപ്പെട്ട കനി കഴിച്ച് അവരുടെ വസ്ത്രം ഊരപ്പെട്ടതുപോലെ ഇന്ന് ഹറാമുകൾ തിന്നുകയും തീറ്റിക്കുകയും അങ്ങനെ നമ്മളുടെ ലജ്ജ നഷ്ടപ്പെടുകയാണ്. വസ്ത്രം താല്പര്യമില്ല, ഹിജാബുകൾ താല്പര്യമില്ല. പുരുഷന്മാരും അങ്ങനെ തന്നെ ഒരു ഉടു ഒരു തുണി ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കൂടി മടക്കി കൊടുക്കുകയാണ്, അങ്ങനെ തന്നെ ഔറത്ത് വെളിവാക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ പഠിപ്പി പഠിച്ചു കഴിഞ്ഞാൽ, സഹാബാക്കളുടെ സംഭവങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ എത്ര വലിയ ഗൗരവം അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി തങ്ങൾ പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗം അവർ നരകാവകാശികളാണ്, ഞാനവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം? അഥവാ എന്റെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകും അങ്ങനെയുള്ള ആളുകൾ. അതിലൊരു വിഭാഗം ആരാണ്? ഒരു വിഭാഗം ഖൗമുൻ, അവരുടെ കയ്യിൽ ചില ചാട്ടവാറുകൾ ഉണ്ടാകും. അതുകൊണ്ട് അവർ ജനങ്ങളെ ഉപദ്രവിക്കും. അധികാരങ്ങൾ കൊണ്ട്, അവരുടെ ഉദ്യോഗങ്ങൾ കൊണ്ട് പാവങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ നരകാവകാശികളാണ്, അവരൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല. രണ്ടാമത്തെ വിഭാഗം പറഞ്ഞു വനിസാഉൻ, ചില സ്ത്രീകളാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ, അവര് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ വിവസ്ത്രരാണ്, പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല. മുമീലാത്തുൻ മായിലാത്തുൻ, അവർ സ്വയം വഴിതെറ്റിയിരിക്കുകയാണ്, മറ്റുള്ളവരെ വഴിതെറ്റിപ്പിക്കുകയാണ്. പുരുഷവേഷം ധരിക്കുന്നത് നല്ല മോഡലാണെന്നാണ് ആളുകൾ വിചാരിച്ചത്. ഇന്ന് ശാസ്ത്രം, ഭൗതിക ശാസ്ത്രത്തിന്റെ ഒരു പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സ്ഥിരമായി സ്ത്രീകൾ പുരുഷവേഷം ധരിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുട്ടികൾ ആണും പെണ്ണും കെട്ട അവസ്ഥയിലായിരിക്കുമെന്ന്. അത്രയും ഭയാനകരമായ പ്രത്യാഘാതങ്ങൾ അവരുടെ ജീവിതത്തിൽ തന്നെ അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പിന്നെ നാളെ ആഖിറത്തിലോ മായിലാത്തു മുമി മുമീലാത്തുൻ ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല, വലാ യജിദ്ന റീഹഹ, സ്വർഗ്ഗത്തിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല. വൈന്ന റീഹഹ ലയൂജദു മിൻ മസീറത്തി കദാ വകദാ, സ്വർഗ്ഗത്തിന്റെ സുഗന്ധം എത്രയോ മൈലുകളോളം എത്രയോ ദൂരെ അത് അടിച്ചു വീശും, പക്ഷെ അത് അനുഭവിക്കാനുള്ള സൗഭാഗ്യം അവർക്ക് ഉണ്ടാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്നു. കറുത്തിരുണ്ട വിരൂപിയായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെ കുറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകൾ അത്താബു നബി റബാഹ് റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്, സ്വർഗാവകാശിയെ നിനക്ക് കാണണോ? ഈ സ്ത്രീയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, ഇവര് നബി തങ്ങളുടെ അടുക്കൽ ഒരു പ്രാവശ്യം വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഇന്നി ഉസ്റഉ, എനിക്ക് അപസ്മാരത്തിന്റെ അസുഖമുണ്ട്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ പോലും അറിയൂല, എന്റെ വസ്ത്രം മാറിപ്പോവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പറയാൻ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അസുഖം മാറാൻ വേണ്ടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി ഫലകിൽ ജന്ന, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗ്ഗമുണ്ട് ഈ ലോകത്തിന്. അതുകൊണ്ട് നീ ക്ഷമിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നീ ക്ഷമിക്കുക, അല്ലെങ്കിൽ ഞാൻ ദുആ ചെയ്യണമെങ്കിൽ ദുആ ചെയ്യാം, അള്ളാഹു കബൂലാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീ പറയാണ്, എന്നാ ദുആ ചെയ്യണ്ട, എനിക്ക് സ്വർഗമാണ് വേണ്ടത്. പക്ഷേ വൈന്നി അതകശഫു, എന്റെ വസ്ത്രം മാറുന്നത് ഞാൻ വലിയൊരു ലജ്ജാവഹമായ കാര്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അറിയാതെ എന്റെ വസ്ത്രം മാറിപ്പോവുകയാണ്, അതുകൊണ്ട് അതിനുവേണ്ടി ദുആ ചെയ്യണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി ദുആ ചെയ്തു. ആ രോഗം മാറിയില്ല, പക്ഷെ ആ രോഗാവസ്ഥയിൽ വസ്ത്രം മാറുന്നത് മാറി എന്ന ഹദീസുകളിൽ കാണാൻ കഴിയും. അത്രത്തോളം വലിയ ഗൗരവത്തിലാണ് അന്നത്തെ സ്ത്രീകൾ ഈ വസ്ത്രം മാറുന്നത് കണ്ടത്.
ഇന്ന് വസ്ത്രം മാറ്റിയിട്ട് നടക്കുകയാണ് അങ്ങാടികളിലൂടെ. മുട്ടിന് മേലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് സ്ത്രീകൾ നടക്കുന്നത് അതൊരു അഭിമാനമായിട്ടാണ് ആളുകൾ കാണുന്നത്, അത് വലിയ അന്തസ്സായിട്ടാണ് കാണുന്നത്. മുസ്ലിമീങ്ങളുടെ വേഷവിധാനങ്ങൾ, ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ പരിഹസിക്കും, അവർ കുറ്റപ്പെടുത്തും, ആക്ഷേപിക്കും, അതില്ലാതാക്കാൻ ശ്രമിക്കും. അതവർ ഖിയാമത്ത് വരെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ കൽപ്പനയുടെ ഗൗരവം എന്താണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളുടെ ഗൗരവം എന്താണ്, സഹാബാക്കളായ സ്ത്രീകൾ, മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സ്ത്രീകൾ, അവരുടെ ഗുണങ്ങൾ എന്തായിരുന്നു എന്ന് നമ്മളെങ്കിലും മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. ആഖിറത്തിൽ അന്ന് രണ്ട് രീതിയിലുള്ള വസ്ത്രമാണ് ധരിപ്പിക്കുക. ഒന്ന് കുറ്റവാളികൾക്ക് ധരിപ്പിക്കപ്പെടുന്ന വസ്ത്രമാണ്. അത് ഖുർആനിൽ പറയുന്നുണ്ട്, വത്തറൽ മുജ്രിമീന യൗമഇദിൻ മുഖർറനീന ഫിൽ അസ്ഫാദ്. നാളെ ആഖിറത്തിൽ താറിനെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട വസ്ത്രമാണ് ധരിപ്പിക്കുക മുജ്രിമീങ്ങൾക്ക്, കുറ്റവാളികൾക്ക്. തഗ്ശാ വുജൂഹഹുമുന്നാർ. താറ് ഭയങ്കര ചൂടാണ്, അതിന്റെ കൂടെ തീയും കത്തിച്ചാൽ ഒന്നും കൂടി അത് ചൂട് കൂടും. അപ്പൊ താറ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട, റോഡൊക്കെ ഉണ്ടാക്കുന്നില്ല ടാറ്, അതുകൊണ്ട് നിർമ്മിക്കപ്പെട്ട വസ്ത്രം ധരിച്ച് പിന്നെ നരകത്തിന്റെ ചൂടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇന്ന് നമുക്ക് ഏത് വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. വസ്ത്രം ഇടാതെ നടന്നാലും ആരും ചോദിക്കൂല. അതൊക്കെ ഒരു അഭിമാനവും അന്തസ്സും ഒരു വലിയ ചിഹ്നവുമായിട്ട് ആളുകൾ മനസ്സിലാക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ നരകത്തിൽ അന്ന് നിർബന്ധിപ്പിച്ച് ധരിപ്പിക്കും വസ്ത്രം. അന്ന് വസ്ത്രം ധരിക്കാതെ ആർക്കും പോകാൻ കഴിയൂല. അത് ടാറുകൊണ്ടുള്ള വസ്ത്രമാണ്. എന്നാൽ സ്വർഗവാസികൾക്കോ അല്ല പറയാണ്, ജന്നാതു അദ്നിൻ യദ്ഖുലൂനഹാ യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വലുഅലുഅ വലിബാസുഹും ഫീഹാ ഹരീർ. അന്ന് അവരെ ധരിപ്പിക്കപ്പെടുന്ന വസ്ത്രം പട്ടുകൊണ്ടുള്ള വസ്ത്രമാണ്, വില കൂടിയ പട്ടിന്റെ വസ്ത്രമാണ്. പുരുഷന്മാർക്ക് ദുനിയാവിൽ പട്ട് പാടില്ല, പക്ഷെ സ്വർഗത്തിൽ അള്ളാഹു പുരുഷന്മാരെ പട്ട് ധരിപ്പിക്കും, ആഭരണങ്ങൾ അണിയിക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ കാല ദുനിയാവിലെ ജീവിതം അത് താൽക്കാലികമാണ്. അതിന്റെ അലങ്കാരങ്ങളിൽ നമ്മൾ കുടുങ്ങരുത്. നമ്മുടെ സ്ത്രീകൾക്ക് ഈ വിഷയം നമ്മൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. നമ്മളും ഉണരണം. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതങ്ങളും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലും നമുക്ക് വിജയമാണ്, അന്തസ്സാണ്. നാളെ ആഖിറത്തിൽ അള്ളാഹു ഉയർന്ന സ്വർഗത്തിലെ വസ്ത്രം നമ്മളെ ധരിപ്പിക്കും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയും മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി.